The Rise and Fall of Anil Ambani. Mukesh അംബാനിയുടെ ഇപ്പോഴത്തെ നെറ്റ് വർത്ത് എന്ന് പറയുന്നത് ഏകദേശം നൂറ്റി ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ത്രീ ബില്യൺ ഡോളേഴ്സാണ്. അതേസമയം അദ്ദേഹത്തിൻ്റെ അനിയൻ്റെ അനിൽ അംബാനിയുടെ കാര്യമെടുത്താൽ നെറ്റ്വർത്ത് എന്ന കാര്യം കമ്പാരിസണിലേക്ക് എടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ്. അതായത് ഒരു brother one of the world's richest പേഴ്സണും മറ്റൊരു ബ്രദർ ഫിനാൻഷ്യലി ബ്രോക്ക് ഡൗണുമായ അവസ്ഥയിലാണ്. അനിൽ അംബാനിയുടെ അവസ്ഥ എപ്പോഴും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇൻഫാക്റ്റ് ഒരു സമയത്ത് രണ്ടായിരത്തി എട്ടിൽ അദ്ദേഹത്തിൻ്റെ നെറ്റ് വർത്ത് അപ്രോക്സിമേറ്റ്ലി നാൽപ്പത്തിരണ്ട് ബില്യൺ ഡോളേഴ്സായിരുന്നു. ഫോർബ്സ് ലിസ്റ്റ് അനുസരിച്ച് അദ്ദേഹം ലോകത്തെ തന്നെ ആറാമത് റിച്ചസ്റ്റ് പേഴ്സൺ ആയിരുന്നു. പല കേസ് സ്റ്റഡീസിലും എങ്ങനെയാണ് സ്ക്രാച്ചിൽ നിന്ന് വലിയ എംപയർ ബിൽഡ് ചെയ്ത് എന്ന റിയൽ സ്റ്റോറീസ് ആയിരിക്കും നമ്മൾ കേട്ടിട്ടുണ്ടാവുക. എന്നാൽ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു സമയത്ത് ലോകത്തെ തന്നെ റൂൾ ചെയ്ത റിച്ചസ്റ്റ് പേഴ്സൺ എങ്ങനെ ഇപ്പോഴുള്ള ഫിനാൻഷ്യൽ ക്രൈസിസിലേക്ക് ഡീഗ്രേഡായി എന്ന കാര്യങ്ങളാണ്. അനുഭവം ഗുരു എന്ന് പറയുന്ന പോലെ മറ്റുള്ളവരുടെ അനുഭവങ്ങളും നമുക്ക് വലിയ പാഠങ്ങൾ തരുന്ന ഒന്നാണ്. സോ ഫ്രണ്ട്സ്, കണ്ടന്റിലേക്ക് ഡീപ്പായി പോകുന്നതിന് മുമ്പ് തന്നെ welcome back to Wealth School. Reliance ഇൻഡസ്ട്രീസിൻ്റെ founder Dhirubhai Ambani ഉണ്ടായിരുന്ന കാലം വരെ ഫാമിലിയുടെ ഉള്ളിൽ എല്ലാം ഏകദേശം ബാലൻസ്ഡ് ആയിരുന്നു. Mukesh Ambani basically attention avoid ചെയ്യുന്ന വ്യക്തിയായിരുന്നതുകൊണ്ട് ബിസിനസ്സിൻ്റെ ഇൻറ്റേർണൽ കാര്യങ്ങളൊക്കെയായിരുന്നു അദ്ദേഹം കൂടുതലും മാനേജ് ചെയ്തിരുന്നത്. അതേസമയം അനിൽ അംബാനിക്ക് ലൈം ലൈറ്റിൽ വരുന്നത് മീഡിയ ത്രൂ ഇൻട്രാക്റ്റ് ആവുന്നതെല്ലാം ഇഷ്ടമായതുകൊണ്ട് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹമായിരുന്നു ലീഡ് ചെയ്തത്. അങ്ങനെയുള്ള ഒരു ബാലൻസ്ഡ് ഫോർമാറ്റിൽ തന്നെയാണ് രണ്ട് സഹോദരങ്ങളും ചേർന്ന് ബിസിനസ്സസ് ഹാൻഡിൽ ചെയ്തത്. പക്ഷേ ഇതിലൊരു ക്രാക്ക് വന്നത് ധീരുഭായ് അംബാനിയുടെ മരണത്തിന് ശേഷമാണ്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് രണ്ട് മക്കൾക്കുള്ള ഫിനാൻഷ്യൽ ഷെയർസ് ഭാഗിച്ച് വെക്കാത്തതായിരുന്നു. ഈ പ്രശ്നം അവരുടെ ഫാമിലിയുടെ ഉള്ളിൽ പല കാര്യങ്ങളിലും അഫക്റ്റ് ആവാൻ തുടങ്ങി. അങ്ങനെ അവസാനം അവരുടെ അമ്മ, അതായത് കോകിലാബെൻ, ഡിസംബർ രണ്ടായിരത്തി അഞ്ചിൽ രണ്ട് മക്കൾക്കും ഈക്വലായ ഷെയർസ് കൊടുത്തു. ഈ ഷെയർ അനുസരിച്ച് മുകേഷ് അംബാനിക്ക് പഴയ കമ്പനീസായ Reliance Industries, Reliance Petroleum, Reliance Industries Infrastructure ഒക്കെയാണ് കിട്ടിയത്. ഈ കമ്പനീസ് എല്ലാം സക്സസ്ഫുൾ ആയതിൻ്റെ പിന്നിൽ മുകേഷ് അംബാനിയുടെ വലിയൊരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് പറ്റും എന്നുള്ള വിഷൻ കാരണമാണ് ഈ കമ്പനീസ് എല്ലാം അദ്ദേഹത്തിന് കിട്ടിയത്. അതേസമയം അനിൽ അംബാനിക്ക് അദ്ദേഹത്തിൻ്റെ ഇൻട്രസ്റ്റ് അനുസരിച്ചുള്ള പുതിയ അതേപോലെ ഗ്രോയിങ് കമ്പനീസായ Reliance Communications, Reliance Capital and Reliance Broadcast ആണ് കിട്ടിയത്. ഇതിൽ തന്നെ രണ്ടാളുടെ ഇടയിൽ ഒരു എഗ്രിമെൻറ്റും സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പത്ത് വർഷം വരെ രണ്ടാളും തനിക്ക് കിട്ടിയ ഏരിയാസിൽ മാത്രമേ ശ്രദ്ധിക്കൂ എന്ന്, അല്ലാതെ മറ്റേ ആളുടെ ബിസിനസ് ഏരിയയിൽ ഒരിക്കലും ഇൻവോൾവ് ആവില്ല എന്നായിരുന്നു. For example, Mukesh Ambani petroleum business handle ചെയ്യുന്നതുകൊണ്ട് anil ambani ഈ ഫീൽഡ് പത്ത് വർഷം വരെ തുടങ്ങാൻ പാടില്ല. At the same time Anil Ambani telecom side head ചെയ്യുന്നത് കൊണ്ട് ആ ഫീൽഡ് മുകേഷ് അംബാനിക്കും ബാൻഡായിരുന്നു. ആ പീരീഡിൽ ഉണ്ടായിരുന്ന ഫിനാൻഷ്യൽ എക്സ്പേർട്സിൻ്റെ ഫിനാൻഷ്യൽ പ്രഡിക്ഷൻ അനുസരിച്ച് അനിൽ അംബാനിയുടെ കമ്പനികൾക്കായിരുന്നു കൂടുതൽ ഗ്രോത്ത് വോട്ട് കിട്ടിയത്. ഈവൻ ആദ്യത്തെ ഫേസിൽ അങ്ങനെ തന്നെയാണ് ഉണ്ടായതും. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഗോൾഡൻ പീരീഡായിരുന്നു. ആ സമയത്ത് എല്ലാ മീഡിയംസും അനിൽ അംബാനിയുടെ സക്സസിനെ കുറിച്ച് തന്നെയായിരുന്നു സ്പ്രെഡ് ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന് ലൈം ലൈറ്റ് ഇഷ്ടമായതുകൊണ്ട് അറ്റ്ലാബ്സ് എൻ്റർടൈൻമെൻറ്റ് ലിമിറ്റഡ് എന്നൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്ത് എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയിലും അദ്ദേഹം എൻ്റർ ചെയ്തു. ഇതേ കമ്പനിയാണ് രണ്ടായിരത്തി ഒൻപതിൽ റിലയൻസ് മീഡിയ വർക്ക്സ് എന്ന് റീനെയിം ചെയ്ത് അങ്ങനെ ഫേമസ് ഹോളിവുഡ് ഡയറക്ടർ സ്റ്റീവൻ സ്പിൽബർഗിൻ്റെ കൂടെ ഒരു ജോയിൻറ്റ് വെഞ്ചർ ഫോം ചെയ്ത് പല മൂവീസും anil ambani പ്രൊഡ്യൂസ് ചെയ്തു. അങ്ങനെ പ്രൊഡ്യൂസ് ആയ ഒരു ഓസ്കാർ വോൺ മൂവിയാണ് ലിങ്കൺ. അതേപോലെ വേറൊരു സോളിഡ് റെക്കോർഡ് അദ്ദേഹം ഉണ്ടാക്കിയത് രണ്ടായിരത്തി എട്ടിൽ റിലയൻസ് പവറിൻ്റെ I P O കൊണ്ടുവന്നപ്പോഴാണ്. അത് വെറും സിക്സ്റ്റി സെക്കൻഡ്സിൻ്റെ ഉള്ളിൽ തന്നെ സബ്സ്ക്രൈബായി. ഇത് ഇപ്പോഴും ഇന്ത്യൻ ക്യാപിറ്റൽ മാർക്കറ്റിലുള്ള ഒരു ആക്റ്റീവ് റെക്കോർഡ് തന്നെയാണ്. പൊളിറ്റിക്കൽ സൈഡ് എടുത്താൽ anil ambani രണ്ട് വർഷം രാജ്യസഭ എം പി ആയും സെർവ് ചെയ്തിട്ടുണ്ട്. സോ ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ അപ്ഗ്രേഡിംഗ് ഫേസസ് ആയിരുന്നു. ഇനി നമുക്ക് അദ്ദേഹത്തിൻ്റെ ഡൗൺഫാൾ സെഗ്മെൻറ്റിനെ കുറിച്ച് ഡീറ്റെയിൽഡായി നോക്കാം. കമ്പനീസ് എല്ലാം നന്നായി ഗ്രോ ആവുന്നതുകൊണ്ട് ഇനിയും ഗ്രോത്തിലേക്ക് പോകാനുള്ള ഇൻറ്റൻഷനിൽ അദ്ദേഹം എല്ലാ കമ്പനീസിലും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ആ പ്ലാൻ പ്രകാരം റിലയൻസ് കമ്മ്യൂണിക്കേഷൻസിൽ അദ്ദേഹം രണ്ട് ബില്യൺ ഡോളേഴ്സ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി ത്രീ ജി ടെക്നോളജി ഇൻട്രൊഡ്യൂസ് ചെയ്തു. അങ്ങനെ ടെലികോം ഇൻഡസ്ട്രിയുടെ കിങ് പൊസിഷനും അദ്ദേഹം സ്വന്തമാക്കി. പക്ഷേ അവിടെ ഇഷ്യൂസ് വരാൻ തുടങ്ങിയത് ആ പ്ലാനിൻ്റെ ടെക്നിക്കൽ ആസ്പെക്ട്സ് കാരണമാണ്. കാരണം അനിൽ അംബാനിയുടെ ടെലികോം ബിസിനസ് ബേസ്ഡ് ആയിരുന്നത് സി ഡി എം എ ടെക്നോളജിയിലായിരുന്നു. ഈ technology two G and three ജിക്ക് ആപ്റ്റാണ്, എന്നാൽ ഫോർ ജി സപ്പോർട്ടീവ് അല്ല. സോ കാലം പോകുന്തോറും ടെക്നോളജി അഡ്വാൻസ് ആയിക്കൊണ്ടേയിരുന്നപ്പോൾ അനിൽ അംബാനിയുടെ ഡൗൺഫാളും തുടങ്ങി. Reliance communications already issues face ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ശരിക്കും പ്രശ്നം വന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ജിയോ എൻ്റർ ആയപ്പോഴാണ്. അവർക്കുണ്ടായിരുന്ന ടെൻ ഇയർ എഗ്രിമെൻറ്റ് കഴിഞ്ഞപ്പോഴാണ് mukesh ambani ടെലികോം ഇൻഡസ്ട്രിയിലേക്ക് എൻ്റർ ആവുന്നത്. ജനറലി നമുക്ക് അറിയുന്ന കാര്യമാണ് ജിയോയുടെ എൻട്രി മറ്റ് കമ്പനികൾക്ക് കൊടുത്തുള്ള സ്ട്രഗിൾസിനെ പറ്റി. സോ അതേപോലെ ആക്ച്വലി അതിലും വലിയ പ്രശ്നമാണ് ഓൾറെഡി ലോസസ് ഫേസ് ചെയ്തിരുന്ന റിലയൻസ് കമ്മ്യൂണിക്കേഷൻസ് നേരിട്ടത്. അങ്ങനെ അത് അവസാനം ഷട്ട് ഡൗൺ ചെയ്യേണ്ട അവസ്ഥയിലേക്കെത്തി. എഗ്രിമെൻറ്റിലുണ്ടായിരുന്ന വേറൊരു ഡീൽ പെട്രോളിയം ഗ്യാസിൻ്റെ റേറ്റിനെ പറ്റിയായിരുന്നു. അതായത് മുകേഷ് അംബാനി അനിൽ അംബാനിക്ക് ടു പോയിൻറ്റ് ത്രീ ഫോർ ഡോളറിൻ്റെ പ്രൈസിൽ ഗ്യാസ് സെൽ ചെയ്യും എന്നായിരുന്നു ഡീൽ. പക്ഷേ സമയത്തോടൊപ്പം ഉണ്ടായ കോസ്റ്റ് ഓഫ് ലിവിങ് കാരണം അത് four point two four dollar എന്ന പ്രൈസിലേക്ക് mukesh ambani ഇൻക്രീസ് ചെയ്തു. ഈ ഒരു ഡീൽ ബ്രേക്ക് കാരണം അനിൽ അംബാനിക്ക് വളരെ വലിയ ലോസസാണ് ഉണ്ടായത്. ഈവൻ ഈ മാറ്റർ കോർട്ട് വരെ എത്തിയെങ്കിലും ജഡ്ജ്മെൻറ്റ് മുകേഷ് അംബാനിക്ക് ഫേവറായിട്ടാണ് വന്നത്.
അതിനുശേഷം പല ഇമ്പൾസീവ് ഡിസിഷൻസ്, പരിചയമില്ലാത്ത സെക്ടേഴ്സിൽ എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നത്, അങ്ങനെയുള്ള പല തീരുമാനങ്ങളും അനിൽ അംബാനിക്ക് കൂടുതൽ ലോസസ് ആണ് കൊണ്ടുവന്നത്. ഇതെല്ലാം കൂടാതെ അദ്ദേഹത്തെ ശരിക്കും ബ്രേക്ക് ചെയ്ത തീരുമാനമെന്ന് പറയുന്നത് അനാവശ്യമായ ലോൺസ് ആയിരുന്നു. പല ഇൻവെസ്റ്റ്മെൻറ്റ്സ്, എക്സ്പെരിമെൻറ്റ്സ് ലോസിൽ നിന്ന് ഓവർകം ചെയ്യാനൊക്കെ അദ്ദേഹം പല ലോൺസിലാണ് ഡിപ്പെൻഡായത്. അത് അവസാനം അപ്രോക്സിമേറ്റ്ലി ഏഴ് ബില്യൺ ഡോളേഴ്സ് ഡെപ്റ്റായി മാറി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇലക്ഷൻ കമ്പനി റിലേറ്റഡായ എൺപത് ബില്യൺ ഡോളേഴ്സിൻ്റെ പ്രശ്നം കാരണം anil ambani ലീഗൽ പണിഷ്മെൻറ്റിൻ്റെ വക്കിൽ വരെ എത്തി. ബട്ട് ആ സമയത്ത് മുകേഷ് അംബാനിയാണ് ആ ഫിനാൻഷ്യൽ ഇഷ്യൂസ് എല്ലാം സോൾവ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപതിൽ ഒരു കോർട്ട് ഇഷ്യൂ നടക്കുന്ന സമയത്ത് തൻ്റെ നെറ്റ് വർത്ത് സീറോ ആണെന്ന് പോലും anil ambani പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ട് രീതിയിലും എടുക്കാൻ സാധിക്കും. ഒന്ന്, അദ്ദേഹത്തിൻ്റെ ഡെപ്റ്റ് വളരെ കൂടുതലാണ്, സിറ്റുവേഷൻസ് എല്ലാം മാറി, അതുകൊണ്ട് തന്നെ ഫിനാൻഷ്യലി അദ്ദേഹം നന്നായി സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവും. അല്ലെങ്കിൽ ഹ്യൂജ് ഡെപ്റ്റ് ഉള്ള കാരണം പ്രസൻ്റ്ലി ഉള്ള ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് പബ്ലിക്കലി ഫ്ലാഷ് ചെയ്യാത്തതായിരിക്കാം. എനിവേസ്, ഇന്നത്തെ ഫിനാൻഷ്യൽ കണ്ടന്റ് ഇവിടെ അവസാനിക്കുന്നു. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഞങ്ങളെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇങ്ങനെയുള്ള business secrets, case studies and financial realities എല്ലാം അറിയാൻ വേണ്ടി keep watching our channel. And ഈ കണ്ടന്റ് ഇഷ്ടമായെങ്കിൽ like and share. Thank you.